Customers എല്ലാം പോയി കഴിഞ്ഞ് കട പൂട്ടിയിറങ്ങുമ്പോൾ മണി 9 ആയിരുന്നു. മെയിൻ റോഡിലുള്ള എൻ്റെ കഫറ്റേരിയയിൽ നിന്നും 15 മിനിറ്റ് നടക്കാനുണ്ട് താമസിക്കുന്ന വീട്ടിലേക്ക്. ചുറ്റും നോക്കി. വഴിയിൽ കുറച്ചുപേർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എതിരെയുള്ള തുണിക്കട അടച്ചിട്ടില്ല. അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെയും കുറച്ച് കടകളുണ്ട്. ചിലതെല്ലാം പൂട്ടിയിരിക്കുന്നു. ചുറ്റുപാടുമൊന്ന് കണ്ണോടിക്കുന്നതിനിടയിൽ പ്രതീക്ഷിച്ച മുഖം കണ്ടു. ശ്രദ്ധിക്കാത്ത പോലെ നടക്കുമ്പോഴും പുറകിൽ ആളുണ്ടാവുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. വീട് തുറന്ന് ഞാൻ അകത്ത് കയറുന്നത് വരെ ഒരു നിഴലായി എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അയാൾ തൊട്ടടുത്തുള്ള സ്വന്തം വീടിൻ്റെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടത്. ശ്രാവൺ, എൻ്റെ വീട്ടുടമസ്ഥൻ. തൊട്ട് അയൽവക്കത്ത് തന്നെയാണ് അയാളും അമ്മയും താമസിക്കുന്നത്. ശ്രീവേദ എന്ന ഞാൻ 2 വർഷം മുൻപാണ് ഈ നാട്ടിൽ ഒരു കഫറ്റേരിയയും ഇട്ട് താമസം തുടങ്ങിയത്. അന്നു മുതൽ ഈ വീട്ടിലാണ് താമസം. ഒരു വാടകക്കാരിയോടുള്ള ബന്ധമല്ല ആ അമ്മയ്ക്കും മകനും എന്നോട് ഉള്ളത്. ശ്രാവൺ ഒരു സ്റ്റുഡിയോ നടത്തുകയാണ് എൻ്റെ കഫയ്ക്കരികിൽ തന്നെ. ജനാലയിലൂടെ അരിച്ചിറങ്ങിയ നിലാവെട്ടത്തിൽ നക്ഷത്രങ്ങളെ നോക്കി കിടക്കുകയായിരുന്നു ഞാൻ. തൊടിയിൽ പൂത്ത രാത്രിമുല്ലയുടെ വശ്യമായ സുഗന്ധം എന്നെ വേറൊരു ലോകത്തെത്തിച്ചു. സുന്ദരിയായ ഒരു പെണ്ണിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന രാത്രി എനിക്കെന്നും പ്രിയപ്പെട്ടതായിരുന്നു. കനത്ത നിശബ്ദതയിൽ കരയുന്ന ചീവിടിന്റെ ശബ്ദം പോലും എനിക്കപ്പോൾ സംഗീതമായി തോന്നി. സ്വയം മറന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുന്നതിനിടയിലാണ് എൻ്റെ നേർക്ക് നീളുന്ന രണ്ട് കണ്ണുകൾ കണ്ടത്. ഒരു നിമിഷം എൻ്റെ കണ്ണുകളും അതുമായി കോർത്തു. പേരറിയാത്ത ഏതോ ഒരു വികാരം എന്നെ മൂടി. പെട്ടെന്ന് ഒരു ഉൾപ്രേരണയാൽ ഞാൻ ആ ജനൽപ്പാളി വലിച്ചടച്ചു. കണ്ണുകൾ നിറയുന്നുണ്ട്, ഹൃദയം നീറുന്നുണ്ട്. എങ്കിലും പാടില്ല. എന്നോട് ചേരാൻ ദാഹിക്കുന്ന ശ്രാവണിന്റെ മനസ്സ് കാണാഞ്ഞിട്ടല്ല. എല്ലാം അറിയുന്ന നാൾ തന്നെ ആട്ടി അകറ്റിയാൽ ഒളിക്കാൻ വേറെ ഒരു ഇടമില്ല. അതുകൊണ്ട് തന്നെ മോഹങ്ങളെല്ലാം തൻ്റെ ഉള്ളിൽ തന്നെ ഒടുങ്ങട്ടെ. ദിനരാത്രങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരുന്നു. ശ്രാവണിനു മാത്രം മാറ്റമൊന്നുമില്ല. എന്നും രാത്രിയിൽ കട പൂട്ടിയിറങ്ങുമ്പോൾ കാത്തു നിൽപ്പുണ്ടാവും. വീട് വരെ ഒന്നും മിണ്ടാതെ ഒരുമിച്ച് നടക്കും. പലവട്ടം വിലക്കിയതാണ്. എന്നിട്ടും അയാൾ പതിവ് മാറ്റാതായപ്പോൾ ഞാനും പറയുന്നത് നിർത്തി. ഒരു ഞായറാഴ്ച ദിവസം ഏതോ പുസ്തകവും നോക്കി ഉമ്മറത്തെ തിണ്ണയിലിരിക്കുമ്പോഴാണ് ശ്രാവണിന്റെ അമ്മ കടന്നു വരുന്നത്. കയ്യിൽ പഴുത്ത മാമ്പഴവും ഉണ്ട്. എനിക്ക് മാമ്പഴം ഇഷ്ടമായതുകൊണ്ട് കൊണ്ടുവന്നതാകും. അമ്മ തന്നെ അകത്തുപോയി കത്തിയെടുത്ത് എൻ്റെ അരികിലിരുന്നു. ഓരോ മാമ്പഴവും തൊലി കളഞ്ഞ് പൂളുകളാക്കി തന്നു. അത് കണ്ടപ്പോൾ തൊടിയിൽ നിന്നും വീണ മാമ്പഴം പിടിച്ച് അമ്മയ്ക്ക് പിറകെ നടക്കുന്ന കുട്ടിയെയാണ് എനിക്ക് ഓർമ്മ വന്നത്. എൻ്റെ കണ്ണിൽ നീർ നിറഞ്ഞത് കണ്ടിട്ടാവണം അമ്മയ മാമ്പഴത്തിന്റെ കഷ്ണം എൻ്റെ വായിൽ വച്ചു തന്നു. അടരാൻ വെമ്പി നിന്ന ഒരു തുള്ളി കണ്ണിൽ നിന്നും കവിളിലേക്ക് ഒലിച്ചിറങ്ങി. സാരില്ല കുട്ടി, അച്ഛനമ്മമാരെന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. കുട്ടി എന്നെ സ്വന്തം അമ്മയായി കണ്ടോളൂ. ആ വാക്കുകൾക്ക് മറുപടി പറയാനാവാതെ ഞാൻ ആ കയ്യിൽ മുറുക്കി പിടിച്ചു. മോളെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. എന്താണമ്മേ? അത് പിന്നെ ശ്രാവണിൻ്റെ കാര്യമാണ്. അവന് മോളെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എനിക്ക് പ്രായമായി, ഇനി എത്ര കാലമുണ്ടെന്ന് അറിയില്ല. മോൾക്ക് വിരോധമില്ലെങ്കിൽ നമുക്ക് നിങ്ങളുടെ വിവാഹത്തെപ്പറ്റി ആലോചിച്ചുകൂടെ?
അത് അമ്മേ, ഞാൻ വാക്കുകളില്ലാതെ ഞാൻ പരുങ്ങി. മോളുടെ കാര്യമൊക്കെ ആ ബ്രോക്കർ സുരേഷ് പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ കൂടപ്പിറപ്പുകളെല്ലാം കൂടെ ഇറക്കി വിട്ടതല്ലേ വീട്ടിൽ നിന്നും. അതൊന്നും സാരില്ല. ഇവിടത്തെ അമ്പലത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ്, അത്രയും മതി. കുറേ ദിവസമായിട്ട് ഉണ്ണിയുടെ അച്ഛൻ സ്വപ്നത്തിൽ വരുന്നുണ്ട്. ചിലപ്പോൾ എന്നെയും കൊണ്ടുപോകാനാവും. സന്തോഷമുള്ളൂ പോകാൻ. പക്ഷേ എൻ്റെ മോനെ ഒറ്റയ്ക്കാക്കി പോകാൻ വയ്യ. അതാ അമ്മ നിർബന്ധിക്കുന്നേ. പറ്റില്ലെന്ന് പറയല്ലേ മോളെ. ആ അമ്മയുടെ കണ്ണീരിന് മുന്നിൽ എന്ത് പറയണമെന്ന് അറിയാതെ ഞാൻ നിന്നു. എന്നിൽ നിന്നും മറുപടിയൊന്നും കിട്ടാത്തത് കൊണ്ടാവാം അമ്മ എൻ്റെ കവിളിൽ തട്ടി പോയി വരാമെന്നും പറഞ്ഞ് നടന്നകന്നു. നേരം കടന്നു പോകും തോറും എന്തോ ഒരു ഭീതി എന്നിൽ നിറഞ്ഞു. എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രാവൺ അറിഞ്ഞാൽ വേണ്ട, ആരുമൊന്നും അറിയണ്ട. ആട്ടിപ്പുറത്താക്കും മുൻപേ ഞാനായിട്ട് തന്നെ ഒഴിഞ്ഞു പൊയ്ക്കോളാം. കിട്ടിയതെല്ലാം ബാഗിൽ നിറച്ച് രാത്രിയാവാൻ കാത്തിരുന്നു. പോകുന്നതിന് മുൻപ് ശ്രാവണെ ഒരിക്കൽ കൂടി കാണണമെന്ന് തോന്നി. റൂമിന്റെ ജനാല തുറന്നിട്ടു. ബാൽക്കണിയിൽ എന്നെയും പ്രതീക്ഷിച്ച് ശ്രാവൺ നിൽപ്പുണ്ടായിരുന്നു. എന്നത്തെയും പോലെ കതക് വലിച്ചടക്കാൻ നിന്നില്ല. ആ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ശ്രാവണും എന്നെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. കുറച്ചുനേരം അവിടെ തന്നെ നിന്നു. എനിക്കെന്നെ നഷ്ടപ്പെടുന്ന പോലെ തോന്നി. പതിയെ കൈ ഉയർത്തി ഗുഡ് നൈറ്റ് പറഞ്ഞു. ശ്രാവണിന്റെ മുഖത്തെ പുഞ്ചിരി എനിക്ക് കാണാമായിരുന്നു. അത് മതിയായിരുന്നു എനിക്ക് ഇനിയെന്നും ഓർക്കാൻ. പതിയെ കതക് ചേർത്തടച്ചു. സമയം ഇഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരുന്നു. പാതിരാവായപ്പോൾ പതിയെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. വീട് പൂട്ടി താക്കോൽ എവിടെ വെക്കുമെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് പിന്നിൽ അനക്കം കേട്ടത്. താക്കോൽ എവിടെയും വെക്കണ്ട, ഇങ്ങ് തന്നേക്ക്. ശ്രാവൺ. ശ്രാവൺ ശ്രാവൺ എന്താ ഈ നേരത്ത്? തൻ്റെ വീട്ടിൽ മോഷ്ടിക്കാനൊന്നും കയറിയതല്ല. റൂമിൽ ലൈറ്റ് കണ്ടപ്പോൾ കുറച്ചു നേരം സംസാരിക്കാമെന്ന് വെച്ച് വന്നതാണ്. ഒളിച്ചോടാനുള്ള പരിപാടിയാണെന്ന് അറിയില്ലായിരുന്നു. അത് പിന്നെ ഞാൻ അമ്മ പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിൽ തുറന്നു പറയാം, അല്ലാതെ ഒളിച്ചോടുകയല്ല വേണ്ടത്. തനിക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ എന്നിൽ നിന്നും ഒളിച്ചോടുന്നത്? തനിക്ക് മറ്റാരോടെങ്കിലും പ്രണയമുണ്ടോ? അതോ ആരോടും പറയാനാവാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ തനിക്ക്? ഒന്നും മിണ്ടാനാവാതെ തലയും താഴ്ത്തി നിന്ന എൻ്റെ മുഖം പിടിച്ചുയർത്തി കവിളിലെ കണ്ണീർ തുടച്ചുകൊണ്ട് ശ്രാവൺ പറഞ്ഞു, ശ്രീ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ ഇവിടെ നിന്ന് പോയാലും എൻ്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണ് ഉണ്ടാകില്ല. അത്രമേൽ ഞാൻ സ്നേഹിച്ചു പോയി. ശ്രാവൺ, എനിക്ക് ചിലത് പറയാനുണ്ട്. അത് കേട്ടിട്ട് നിനക്ക് തീരുമാനിക്കാം എന്നെ വേണ്ടെന്ന് വെക്കണമെന്ന്. കൈകൾ മാറിൽ പിണച്ചു കെട്ടി ശ്രാവൺ എൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നു. അച്ഛനമ്മമാർ മരിച്ചപ്പോൾ വീട്ടുകാർ ഇറക്കിവിട്ട ഒരു പെണ്ണ് എന്ന് മാത്രമല്ലേ ശ്രാവണന് എന്നെക്കുറിച്ചറിയൂ. എന്നാൽ അതല്ല, അതിനൊക്കെ അപ്പുറത്താണ് എൻ്റെ ജീവിതം.
നാട്ടിലെ വലിയൊരു തറവാട്ടിലാണ് ജനിച്ചത്. അതും 3 പെൺകുട്ടികൾക്ക് ശേഷം ഒരു ആൺകുട്ടിയെ കെട്ടാൻ നേർച്ചയും കാഴ്ചയുമായി നടന്ന അച്ഛനമ്മമാരുടെ നാലാമത്തെ മകനായി. എന്നെ സൂക്ഷിച്ചു നോക്കി നിന്ന ശ്രാവണിൻ്റെ കണ്ണുകളിൽ ഒരു ഞെട്ടൽ ഉണ്ടായി. അത് ഗൗനിക്കാതെ ഞാൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. ശ്രീരാജ്, അതായിരുന്നു എൻ്റെ പേര്. അച്ഛനമ്മമാരുടെയും ചേച്ചിമാരുടെയും കണ്ണിലുണ്ണിയായി സ്നേഹം ആവോളം അനുഭവിച്ചാണ് ഞാൻ വളർന്നത്. ചെറുപ്പത്തിലെ പെൺകുട്ടികളോട് കൂട്ടുകൂടാനായിരുന്നു എനിക്ക് താല്പര്യം. തൊട്ടടുത്ത വീട്ടിലെ ആൺകുട്ടികൾ പന്ത് കളിക്കാൻ പോകുമ്പോൾ എനിക്ക് താല്പര്യം പെൺകുട്ടികളോടൊത്ത് കളിവീടുണ്ടാക്കി കളിക്കാനായിരുന്നു. പിന്നീട് വളർന്നപ്പോഴും കൂട്ട് കൂടുതൽ പെൺകുട്ടികളോട് തന്നെ. അവരുടെ വേഷമണിയാനും പെൺകുട്ടികളെപ്പോലെ അണിഞ്ഞൊരുങ്ങി നടക്കാനും ഞാൻ ആഗ്രഹിച്ചു. ആദ്യമൊക്കെ മനസ്സിൽ അടക്കി വച്ചിരുന്ന ആഗ്രഹം പിന്നീട് ചേച്ചിമാരുടെ ധാവണിയൊക്കെ അവർ കാണാതെ എടുത്ത് ഇടുന്നതിലേക്കായി. ഒരു ദിവസം ചേച്ചിയുടെ ധാവണി എടുത്തണിഞ്ഞ് കണ്ണാടിയിൽ നോക്കി നിന്ന എന്നെ ചേച്ചി കൈയോട് പിടിച്ചു. അച്ഛനോട് പറഞ്ഞു കൊടുത്തു. ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു എൻ്റെ അച്ഛൻ. നാട്ടുകാർ അറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് ഓർത്ത് അദ്ദേഹത്തിന് ഉറക്കമില്ലാതെയായി. പക്ഷെ ഒരിക്കലും അച്ഛൻ എന്നെ ശിക്ഷിച്ചിട്ടില്ല. അച്ഛനറിയാമായിരുന്നു ഇതൊക്കെ മനസ്സിൻ്റെ അവസ്ഥകളാണെന്ന്. അതുകൊണ്ട് തന്നെ അമ്മ എന്നെ ഉപദേശിക്കുമ്പോഴും തടഞ്ഞിരുന്നത് അച്ഛനാണ്. പക്ഷേ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും പരിഹസിച്ചപ്പോൾ അത് താങ്ങാനുള്ള മനഃശക്തി എൻ്റെ അച്ഛനുണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് പോകാനുള്ള പേടി കൊണ്ടോ അതോ അമ്മയെ തനിച്ചാക്കാനുള്ള മടി കൊണ്ടോ അറിയില്ല, ഒരു കുപ്പി വിഷത്തിൽ അവർ അഭയം തേടി. പിന്നീട് അങ്ങോട്ട് കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു ചേച്ചിമാരുടെ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. രണ്ടാമത്തെ ചേച്ചിയും കുടുംബവും വീട്ടിൽ തന്നെയായിരുന്നു താമസം. ആണിൻ്റെ ശരീരത്തിൽ പൊതിഞ്ഞു വച്ച എന്നിലെ പെണ്ണത്തം കണ്ട് ചേച്ചിയുടെ ഭർത്താവിനൊരു മോഹം തോന്നി. കറിക്കരിയുന്ന കത്തിയെടുത്ത് അയാളെ കുത്തി രായ്ക്ക് രാമാനം നാട് വിട്ടതാണ്. ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ എനിക്ക് അഭയം തന്നത് എന്നെപ്പോലെ ആണുടലിൽ പൂത്ത ഒരു പെൺപൂവ് തന്നെയായിരുന്നു. സാന്ദ്ര എന്നവളുടെ പേര്. അവളാണ് എന്നിലെ പുരുഷനെ സർജറിയിലൂടെ സ്ത്രീയാക്കി മാറ്റാൻ സഹായിച്ചത്. സാന്ദ്രയുടെ കൂടെ തന്നെയായിരുന്നു താമസം. അടുത്തുള്ളൊരു ബേക്കറിയിൽ ജോലി ചെയ്ത്. പിന്നീട് സാന്ദ്രയുടെ ജീവിതത്തിലേക്ക് ഒരു കൂട്ട് വന്നപ്പോഴാണ് അതുവരെ സ്വരൂപിച്ച പൈസ കൊണ്ട് വാടക വീടെടുത്തതും കഫറ്റേരിയ തുടങ്ങിയതുമെല്ലാം. ഇതാണ് ഞാൻ, പൂർണ്ണതയില്ലാത്ത, ഒരിക്കലും അമ്മയാവാൻ കഴിയാത്ത സ്ത്രീ. പറ ശ്രാവൺ, ഇനിയും നിനക്കെന്നെ വേണോ? എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും നെഞ്ചിലെ ഭാരം ഇറക്കി വച്ച പോലെ ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി ശ്രാവൺ അപ്പോഴും എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പതിയെ മുറ്റത്തേക്കിറങ്ങി കിണറ്റുകരയിൽ ചെന്ന് റബ്ബർ പാളയിൽ വെള്ളം കോരി എനിക്ക് നേരെ നീട്ടി. നല്ല ദാഹമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വേഗം കിണറ്റുകരയിൽ ചെന്ന് വെള്ളം ആവോളം കുടിച്ചു. ബാക്കി വന്ന വെള്ളം കിണറ്റുകരയിൽ നിന്ന് മുല്ലയിലേക്കൊഴിച്ചു. തിരിഞ്ഞു നടക്കാനൊരുങ്ങിയ എന്നെ രണ്ട് കൈകൾ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. അമ്മയാവാൻ പ്രസവിക്കണം എന്നൊന്നുമില്ല പെണ്ണെ, അമ്മ മനസ്സുണ്ടായാൽ മതി. അതിന് സമയമാകുമ്പോൾ നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം. എൻ്റെ മനസ്സിൽ പ്രണയത്തിൻ്റെ വിത്തുകൾ പാകിയ ഈ പെണ്ണിനെ വിട്ടുകളയാൻ ഞാൻ ഒരുക്കമല്ല.
ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ഈ കഴുത്തിൽ ഞാനൊരു താലി ചാർത്തും, ഈ സുന്ദരിപ്പെണ്ണിനെ എന്റേത് മാത്രമാക്കാൻ. എന്റെ നെറുകയിൽ ചുംബിച്ച് ശ്രാവൺ പറയുമ്പോൾ മഞ്ഞു വീണ് കുതിർന്ന രാത്രിമുല്ല ഞങ്ങൾ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ആ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്റെ ഉടലും പൂത്തു തുടങ്ങിയിരുന്നു. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.